ബംഗ്ലാദേശിലെ ജഹാംഗീർ നഗർ സർവകലാശാലയിലും ജമാഅത്തെ ഇസ്ലാമിയുടെ വിദ്യാർത്ഥി സംഘടനയായ ഇസ്ലാമി ഛാത്ര ശിബിറിന് വിജയം. 25-ൽ 20 സീറ്റും നേടിയാണ് രാജ്യത്തെ ഏറ്റവും വലിയ രണ്ടാമത്തെ സർവകലാശാലയുടെ സെൻട്രൽ സ്റ്റുഡന്റ്സ് യൂണിയൻ സംഘടന സ്വന്തമാക്കിയത്. നേരത്തെ ധാക്ക സർവകലാശാലയിലും സംഘടന വിജയം നേടിയിരുന്നു. ജഹാംഗീർ നഗർ സർവകലാശാലയിൽ 35 വർഷത്തോളം പരോക്ഷ നിരോധനമുണ്ടായിരുന്ന ഇസ്ലാമി ഛാത്ര ശിബിറിന് ഒരു വർഷം മുൻപ് ഷെയ്ഖ് ഹസീന സർക്കാർ രാജ്യവ്യാപക നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. കഴിഞ്ഞ വർഷത്തെ പ്രക്ഷോഭത്തിനൊടുവിൽ അധികാരമേറ്റെടുത്ത ഇടക്കാല സർക്കാരാണ് നിരോധനം നീക്കിയത്. 2026 ഫെബ്രുവരിയിൽ നടക്കാനിരിക്കുന്ന പൊതു തിരഞ്ഞെടുപ്പിൽ സർവകലാശാല തിരഞ്ഞെടുപ്പുകൾ നിർണായക സ്വാധീനം ചെലുത്തുമെന്നാണ് വിലയിരുത്തൽ. ബംഗളൂരു ഹൊസ്കോട്ടയിൽ അച്ഛനെയും രണ്ട് മക്കളെയും മരിച്ച നിലയിൽ കണ്ടെത്തിയതിനെ തുടർന്ന് വീട്ടമ്മയ്ക്കെതിരെ കൊലപാതകത്തിന് കേസെടുത്തു. ഹൊണഗൻഹള്ളി സ്വദേശി ശിവു 32, മക്കളായ ചന്ദ്രകല 11, ഉദയ് സൂര്യ 7 എന്നിവരാണ് മരിച്ചത്. ജീവനൊടുക്കാൻ ശ്രമിച്ച് രക്ഷപ്പെട്ട ഭാര്യ മഞ്ജുളയെ പോലീസ് ചോദ്യം ചെയ്യാൻ കസ്റ്റഡിയിലെടുത്ത ശേഷം അറസ്റ്റ് രേഖപ്പെടുത്തി. ഏതാനും വർഷം മുൻപ് ശിവുവിന് വാഹനാപകടത്തിൽ പരിക്കേറ്റതിനാൽ ജോലിക്ക് സ്ഥിരമായി പോയിരുന്നില്ല. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്നാണ് കുടുംബം ആത്മഹത്യ ചെയ്യാൻ തീരുമാനിച്ചത്. കേന്ദ്ര ധനകാര്യ മന്ത്രാലയത്തിലെ ഡെപ്യൂട്ടി സെക്രട്ടറി നൌതോജ് സിംഗ് വാഹനാപകടത്തിൽ മരിച്ചു. ധൗലകുവാനിൽ മെട്രോ പില്ലർ നമ്പർ 57-ന് സമീപമായിരുന്നു അപകടം. ബംഗ്ല സാഹിബ് ഗുരുദ്വാരയിൽ നിന്ന് വീട്ടിലേക്ക് മടങ്ങവേ നൌതോജും ഭാര്യയും സഞ്ചരിച്ച ബൈക്കിൽ കാറിടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ ബൈക്ക് മീഡിയനിലിടിച്ച ശേഷം ഇരുവരും റോഡിന്റെ ഒരു വശത്തേക്ക് തെറിച്ചു വീഴുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ഭാര്യ ചികിത്സയിലാണ്. കാറ് റോഡിൽ മറിഞ്ഞ നിലയിലായിരുന്നു. സമീപത്ത് ബൈക്കും കിടപ്പുണ്ടായിരുന്നു. ഒരു സ്ത്രീയാണ് കാർ ഓടിച്ചിരുന്നത്. കാർ ഓടിച്ചിരുന്ന സ്ത്രീയും ഭർത്താവും ചേർന്നാണ് അപകടത്തിൽപ്പെട്ടവരെ ടാക്സിയിൽ ആശുപത്രിയിൽ എത്തിച്ചത്. ഒരാൾ മരിച്ചെന്നും മറ്റൊരാൾക്ക് പരുക്കേറ്റെന്നും ആശുപത്രിയിൽ നിന്ന് വിവരം ലഭിച്ചു. പോലീസ് അറിയിച്ചു. കാർ ഓടിച്ചിരുന്ന സ്ത്രീക്കും അവരുടെ ഭർത്താവിനും പരിക്കേറ്റിട്ടുണ്ട്. ഇരുവരും ആശുപത്രിയിൽ ചികിത്സയിലാണ്. ധനകാര്യ മന്ത്രാലയത്തിലെ ഉദ്യോഗസ്ഥനായ നൌതോജ് സിംഗ് ഹരിനഗറിലാണ് താമസിച്ചിരുന്നത്. ഗുരുഗ്രാം സ്വദേശികളാണ് കാർ ഓടിച്ചിരുന്നവർ. ഫോറൻസിക് വിദഗ്ധർ സ്ഥലത്തെത്തി തെളിവുകൾ ശേഖരിച്ചു. കാറും ബൈക്കും പോലീസ് കസ്റ്റഡിയിലെടുത്തു. നൌതോജ് സിംഗിന്റെ മരണത്തിൽ ധനകാര്യ മന്ത്രാലയം അനുശോചനം രേഖപ്പെടുത്തി. തട്ടിക്കൊണ്ടുപോകപ്പെട്ട കാർ ഡ്രൈവറെ പുറത്താക്കപ്പെട്ട IAS ഉദ്യോഗസ്ഥ പൂജ ഖേദ്കറുടെ വസതിയിൽ പോലീസ് കണ്ടെത്തി. രേഖകളിൽ തട്ടിപ്പ് കാണിച്ചതിനെ തുടർന്ന് സിവിൽ സർവീസിൽ നിന്ന് പുറത്താക്കപ്പെട്ട പൂജ ഖേദ്കർ ഇതോടെ വീണ്ടും വിവാദത്തിലായി. പ്രഹ്ലാദ് കുമാർ എന്ന ഡ്രൈവറെയാണ് പൂജയുടെ വീട്ടിൽ നിന്ന് പോലീസ് കണ്ടെത്തിയത്. നവി മുംബൈയിലെ എയ്യോലി സിഗ്നലിൽ നടന്ന അപകടത്തിന് പിന്നാലെയാണ് പ്രഹ്ലാദ് കുമാറിനെ കാണാതായത്. പ്രഹ്ലാദ് ഓടിച്ച ട്രക്ക് കാറുമായി കൂട്ടിയിടിച്ചാണ് അപകടമുണ്ടായത്. അപകടത്തിന് പിന്നാലെ കാറിലുണ്ടായിരുന്ന രണ്ടുപേർ പ്രഹ്ലാദിനെ ബലമായി കാറിൽ പിടിച്ചുകയറ്റി കൊണ്ടുപോവുകയായിരുന്നു. കാറിനെ പിന്തുടർന്ന് പോലീസ് പൂണെയിലെ ചതുശൃംഗി മേഖലയിലെ പൂജയുടെ വീട്ടിൽ നിന്ന് പ്രഹ്ലാദിനെയും അയാളെ തട്ടിക്കൊണ്ടുപോയ കാറിനെയും കണ്ടെത്തി. പ്രഹ്ലാദിനെ പോലീസ് ഇവിടെ നിന്ന് മോചിപ്പിക്കുകയും ചെയ്തു. വീട്ടിലെത്തിയ പോലീസിനോട് പൂജയുടെ അമ്മ മനോരമ ഖേദ്കർ അപമര്യാദയായി പെരുമാറുകയും വാതിൽ തുറക്കാൻ വിസമ്മതിക്കുകയും ചെയ്തു. കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിന് മനോരമയുടെ പേരിൽ പോലീസ് നോട്ടീസ് അയച്ചു. ഇവരോട് ചോദ്യം ചെയ്യലിനായി പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. മനോരമയുടെ പേരിൽ മുൻപും ക്രിമിനൽ കേസുകളുണ്ട്.
IAS ലഭിക്കുന്നതിനായി OBC non creamy layer certificate, ഭിന്നശേഷി രേഖകൾ എന്നിവയിൽ കൃത്രിമം കാണിച്ചതായി കണ്ടെത്തിയതിനെ തുടർന്ന് പൂജ ഖേദ്കറുടെ IAS selection UPSC റദ്ദാക്കിയിരുന്നു. പൂണെയിലെ സബ് കളക്ടറായിരുന്ന പൂജയുടെ അധികാര ദുർവിനിയോഗം വാർത്തയായതിനെ തുടർന്നാണ് തട്ടിപ്പുകൾ പുറത്തുവരുന്നത്. തുടർന്ന് ഇവരെ സ്ഥലം മാറ്റി. പിന്നാലെ ഇവരുടെ സർട്ടിഫിക്കറ്റുകളുടെ ആധികാരികതയെക്കുറിച്ച് സംശയങ്ങളുയർന്നു. മസൂറിയിലെ Lal Bahadur Shastri National Academy of Administration പൂജയെ തിരിച്ചുവിളിച്ച് നടപടി ആരംഭിച്ചു. UPSC പരീക്ഷയിൽ 841-ാം റാങ്കാണ് ഇവർക്ക് ലഭിച്ചത്. അഹമ്മദ് നഗർ സ്വദേശിയായ പൂജ 2023 ബാച്ച് IAS ഉദ്യോഗസ്ഥയാണ്. പാലക്കാട് 14 വയസ്സുകാരിയുടെ നഗ്നചിത്രങ്ങൾ പ്രചരിപ്പിച്ച കേസിൽ ടാറ്റു ആർട്ടിസ്റ്റ് പിടിയിലായി. കൊല്ലം സ്വദേശി ബിബിനാണ് പാലക്കാട് ടൗൺ സൗത്ത് പോലീസിന്റെ പിടിയിലായത്. പെൺകുട്ടിയുടെ നഗ്നചിത്രങ്ങൾ നിരവധി പേർക്ക് അയച്ചുകൊടുത്ത് ബിബിൻ പണം വാങ്ങിയതെന്ന് കണ്ടെത്തിയതിനെ തുടർന്നാണ് പോലീസ് ഇയാളെ അറസ്റ്റ് ചെയ്തത്. കോഴിക്കോടും സമാന കേസിൽ ബിബിൻ ജയിൽ ശിക്ഷ അനുഭവിച്ചിട്ടുണ്ട്. സ്നാപ്ചാറ്റ് വഴി പരിചയം സ്ഥാപിച്ചാണ് പ്രതി നഗ്നചിത്രങ്ങൾ കൈക്കലാക്കിയിരുന്നത്. ടാറിംഗ് പൂർത്തിയാക്കിയ റോഡിന്റെ ഉദ്ഘാടനം മാത്യു കുഴൽനാടൻ MLAയുടെ നിർദ്ദേശപ്രകാരം നിർവഹിച്ച SIക്ക് സസ്പെൻഷൻ. മൂവാറ്റുപുഴ ട്രാഫിക് SI KP സിദ്ദിഖിനെയാണ് DIG Satheesh Bino suspend ചെയ്തത്. Law and order DCP, Kochi city traffic special report, rural ജില്ലാ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് എന്നിവയുടെ അടിസ്ഥാനത്തിലാണ് നടപടി. CPM area കമ്മിറ്റിയും മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു. പണിതീരാത്ത റോഡിന്റെ ഉദ്ഘാടന കർമ്മം അനൌദ്യോഗികമായി നിർവഹിച്ച് ചടങ്ങിൽ പങ്കെടുത്തത് ഗുരുതരമായ കൃത്യവിലോപവും അനൌചിത്യവും അച്ചടക്ക ലംഘനവും വരുത്തി എന്ന് ചൂണ്ടിക്കാണിച്ചാണ് സിദ്ദിഖിനെതിരെ നടപടി. നഗരവികസന പദ്ധതിയുടെ ഭാഗമായി 151 ദിവസമായി അടച്ചിട്ടിരുന്ന നഗരത്തിലെ MC road tarring പൂർത്തിയാക്കിയ ശേഷം 12-ന് വാഹനങ്ങൾക്കായി തുറന്നു നൽകിയിരുന്നു. മാത്യു കുഴൽനാടൻ MLA, നഗരസഭാ ചെയർമാൻ PP Eldhose എന്നിവരുടെ സാന്നിധ്യത്തിൽ ട്രാഫിക് SIയായ KP സിദ്ദിഖാണ് നാടമുറിച്ച് റോഡ് ഗതാഗതത്തിനായി തുറന്നു നൽകിയത്. ഈ സമയത്ത് ഇവിടെയുണ്ടായിരുന്ന KP സിദ്ദിഖിനെ മാത്യു കുഴൽനാടൻ MLA നാടമുറിച്ച് ഉദ്ഘാടനം ചെയ്യാൻ വിളിക്കുകയായിരുന്നു. ആദ്യം വൈമുഖ്യം പ്രകടിപ്പിച്ച SI ഒടുവിൽ MLAയുടെ നിർദ്ദേശപ്രകാരമാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. സർക്കാരിന്റെ അനുമതിയില്ലാതെയും പണി പൂർത്തിയാക്കാതെയും റോഡ് തുറന്നുകൊടുത്തത് വലിയ ചട്ടലംഘനമായി ആക്ഷേപമുയരുകയും ട്രാഫിക് SI മേലധികാരികളുടെ അനുമതിയില്ലാതെ ചട്ടവിരുദ്ധമായി ഉദ്ഘാടനം നിർവഹിച്ചത് വലിയ ആക്ഷേപങ്ങൾക്കും പ്രതിഷേധങ്ങൾക്കും കാരണമാകുകയും ചെയ്ത സാഹചര്യത്തിലാണ് സസ്പെൻഷൻ എന്നാണ് DIGയുടെ ഉത്തരവ്. ഉടൻ പ്രാബല്യത്തിൽ വരത്തക്ക വിധമാണ് സസ്പെൻഡ് ചെയ്തത്. അതേസമയം SIയെ സസ്പെൻഡ് ചെയ്ത നടപടി രാഷ്ട്രീയ പകപോക്കനാണെന്ന് മാത്യു കുഴൽനാടൻ MLA പ്രതികരിച്ചു. റോഡിന്റെ ഉദ്ഘാടനം നടന്നിട്ടില്ല, താൽക്കാലികമായി വാഹനങ്ങൾ കടത്തിവിടുക മാത്രമാണ് ചെയ്തത് എന്നും അദ്ദേഹം പ്രതികരിച്ചു. നിയമവിരുദ്ധ ബെറ്റിംഗ് ആപ്പുമായി ബന്ധപ്പെട്ട് നടിമാരായ മിമി ചക്രബർത്തിക്കും ഉർവശി റൌട്ടലേക്കും EDയുടെ നോട്ടീസ്. തൃണമൂൽ കോൺഗ്രസിന്റെ മുൻ MP കൂടിയാണ് മിമി ചക്രബർത്തി. തിങ്കളാഴ്ച EDയുടെ ഡൽഹി ഓഫീസിൽ ഹാജരാകണമെന്നാണ് മിമിയോട് ആവശ്യപ്പെട്ടിരിക്കുന്നത്. ചൊവ്വാഴ്ചയാണ് ഉർവശിയോട് ഹാജരാകാൻ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ക്രിക്കറ്റ് താരങ്ങളായ ശിഖർ ധവാനെയും സുരേഷ് റെയ്നയും ചോദ്യം ചെയ്തതിന് ദിവസങ്ങൾക്ക് ശേഷമാണ് നടിമാർക്ക് നോട്ടീസ് അയച്ചത്. കേസുമായി ബന്ധപ്പെട്ട് ബംഗാളി നടനായ അങ്കുഷ് ഹസ്രയ്ക്കും കഴിഞ്ഞ മാസം ED summons അയച്ചിരുന്നു. ഓൺലൈൻ വാതുവയ്പ് ആപ്പുകളുമായി ബന്ധപ്പെട്ട കള്ളപ്പണം വെളുപ്പിക്കൽ കേസിൽ നടന്മാരായ വിജയ് ദേവരകൊണ്ട,
റാണ ദഗുപതി എന്നിവർക്കും ഇഡി സമൻസ് അയച്ചിരുന്നു. സെപ്റ്റംബർ 21-ന് ഛത്തീസ്ഗഡിലെ റായ്പൂരിൽ നടക്കാനിരിക്കുന്ന നഗ്ന പാർട്ടിയുടെ പോസ്റ്ററുകൾ സമൂഹമാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുന്നതിന് പിന്നാലെ സംഘാടകരെ അറസ്റ്റ് ചെയ്തു പോലീസ്. അറസ്റ്റിലായവരെ വിശദമായി ചോദ്യം ചെയ്യുകയാണെന്നും അന്വേഷണം പുരോഗമിക്കുമ്പോൾ കൂടുതൽ വെളിപ്പെടുത്തലുകൾ പ്രതീക്ഷിക്കുകയാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു. 21-ന് വൈകിട്ട് 4 മുതൽ രാത്രി വൈകോളം നഗ്ന പാർട്ടി എന്നായിരുന്നു പരസ്യം. 40,000 രൂപയാണ് പ്രവേശന ഫീസ് നിശ്ചയിച്ചിരുന്നത്. റായ്പൂരിലെ hyper club manager James back, Santhosh Jawani, Ajay Mahapatra, S S Gupta, Tinu Singh, Devender എന്നിവരെയാണ് പോലീസ് ചോദ്യം ചെയ്യുന്നത്. സംഭവം രൂക്ഷമായ രാഷ്ട്രീയ വാഗ്വാദങ്ങൾക്കും വഴിയൊരുക്കി. ഭരണകക്ഷിയായ ബിജെപി സാമൂഹ്യ അനവധികൾക്ക് സംരക്ഷണം നൽകുകയാണെന്ന് ഛത്തീസ്ഗഡ് കോൺഗ്രസ് മേധാവി ദീപക് ബൈജ് ആരോപിച്ചു. സർക്കാർ തകരുമ്പോൾ നഗ്ന പാർട്ടികൾ ആരംഭിക്കും. സമൂഹമാധ്യമങ്ങളിൽ പോസ്റ്ററുകൾ വൈറലായപ്പോഴും സർക്കാർ നിശബ്ദത പാലിച്ചു. ബിജെപി ഭരണത്തിന് കീഴിൽ സാമൂഹ്യ അനവധികൾ പൂർണ്ണമായും നിയന്ത്രണാതീതമായിരിക്കുന്നു. സർക്കാർ സംരക്ഷണമില്ലാതെ ഇത്തരമൊരു പരിപാടി എങ്ങനെ സാധ്യമാകും? ഇത് സാധാരണ പൗരന് സംഘടിപ്പിക്കാൻ കഴിയുന്നതൊന്നല്ല. ഛത്തീസ്ഗഡിന്റെ സംസ്കാരത്തെ തകർക്കാൻ ബിജെപിയുടെ രക്ഷിതാക്കത്തിലാണ് ഇത് നടക്കുന്നത്. ആഭ്യന്തരമന്ത്രിക്ക് തന്റെ വകുപ്പിന്റെ നിയന്ത്രണം നഷ്ടപ്പെട്ടിരിക്കുന്നു. ഓരോ ദിവസവും പുതിയ അഴിമതികൾ പുറത്തുവരുന്നു. ആരാണ് ഇതിനുത്തരവാദികൾ? സർക്കാർ ഉത്തരം നൽകണം, ദീപക് ബൈജ് പറഞ്ഞു. അതേസമയം ഇക്കാര്യം തന്റെ അറിവിലില്ലെന്നും ഇത്തരം പരിപാടികൾ അനുവദിക്കില്ലെന്നും ഛത്തീസ്ഗഡ് ഉപമുഖ്യമന്ത്രി വിജയ് ശർമ്മ പറഞ്ഞു. സംഭവത്തിൽ സ്വമേധയാ കേസെടുത്ത ഛത്തീസ്ഗഡ് വനിതാ കമ്മീഷൻ ചെയർപേഴ്സൺ ഡോക്ടർ കിരൺമയി നായക് റായ്പൂർ എസ്പിക്ക് 48 മണിക്കൂറിനുള്ളിൽ പൂർണ്ണ റിപ്പോർട്ട് ആവശ്യപ്പെട്ട് കത്തെഴുതി. സംഘാടകർ, സ്പോൺസർമാർ, ക്ഷണക്കത്ത് ഓൺലൈനായി പ്രചരിപ്പിക്കുന്നവർ എന്നിവയ്ക്കെതിരെ അന്വേഷണം നടത്താൻ എസ്പിക്കും സൈബർ സെൽ മേധാവിക്കും വനിതാ കമ്മീഷൻ നിർദ്ദേശം നൽകി. അവസാനത്തെ ആളെയും പിടിക്കുന്നതുവരെ ദൈനംദിന പുരോഗതി അറിയിക്കണമെന്നും കമ്മീഷൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. കോൺഗ്രസ് നേതാവായിരുന്ന എൻ.എം. വിജയന്റെ കുടുംബത്തെ പാർട്ടി അവഗണിച്ചു എന്ന പരാതിയെ തുടർന്ന് സിപിഎമ്മുമായി സംസാരിക്കുമെന്ന് പത്മജ മനോരമ ന്യൂസ് കൗണ്ടർ പോയിന്റ് പരിപാടിയിൽ പറഞ്ഞു. സിപിഎം സഹായിക്കുമെങ്കിൽ അവരുമായി സംസാരിക്കും. സിപിഎം നേരിട്ട് സഹായ വാഗ്ദാനം നൽകിയിട്ടില്ല. എന്നാൽ വാർത്തകളിലൂടെ അങ്ങനൊന്ന് കേൾക്കുന്നതിൽ സന്തോഷമുണ്ടെന്നും പത്മജ പറഞ്ഞു. കഴിഞ്ഞ ദിവസം കൈഞ്ഞരമ്പ് മുറിച്ച് ജീവനൊടുക്കാൻ ശ്രമിച്ച പത്മജയെ ബത്തേരിയിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. എൻ.എം. വിജയൻ ആത്മഹത്യ ചെയ്തതിന് പിന്നാലെ കോൺഗ്രസ് നൽകിയ വാഗ്ദാനങ്ങൾ പാലിച്ചില്ല എന്ന് പറഞ്ഞ പത്മജ ഇന്നലെ വാർത്താ സമ്മേളനത്തിൽ കോൺഗ്രസ് നേതൃത്വത്തിനെതിരെ രൂക്ഷമായ വിമർശനങ്ങൾ ഉന്നയിച്ചിരുന്നു.